ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ചേലോറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചേലോറ സോമേശ്വരി അമ്പലത്തിൻ്റെ അടുത്ത് ഈ ഒരു നമുക്കിവിടെ ഒരു വീട് കാണാം. ഈ ഒരു വീട്ടിൽ കഴിഞ്ഞ ദിവസത്തെ മഴയിൽ, അതിശക്തമായ മഴയിൽ ഈ ഒരു കുടുംബത്തിൽ, അതായത് വിനോദൻ സ്നേഹ കുടുംബത്തിൻ്റെ കിണർ ഇടിഞ്ഞു താഴ്ന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം. ഇത് സുജാത ചേച്ചി നമ്മുടെ ഈ സ്നേഹയുടെ അമ്മയാണ്. അപ്പോൾ സുജാത ചേച്ചി, എത്ര താഴ്ചയുണ്ടായിരുന്നു ഈ ഒരു കിണർ?
20 അടി താഴ്ച.
20 അടി താഴ്ച. എപ്പോഴാണ് ഇടിഞ്ഞത്?
മിഞ്ഞാന്ന് രാവിലെ വലിയ മഴ. ആ വലിയ മഴ കഴിഞ്ഞപ്പോൾ തന്നെ ഇടിഞ്ഞു. ഇപ്പോൾ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു.
അത് ഈ കിണറിടിയുന്ന സമയത്ത് വീട്ടിൽ കുലുക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ഇല്ല, അതൊന്നും ഉണ്ടായില്ല. മേലെ നിന്നല്ലേ താഴേക്ക് പോകുന്നത്.
എത്ര മണിക്കാണ് ഇടിഞ്ഞത്?
8:45 9 മണിയാവാനുണ്ടാവും.
രാവിലെ?
രാവിലെ.
അപ്പോൾ ഈ പരിസരത്ത് മറ്റേ ഉറവേണ്ട അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ഇതുവരെ വരുന്ന സ്ഥലല്ലേ.
ആ, അല്ല, ഇതിപ്പോ ഇങ്ങനെ മണ്ണിട്ട് പൊക്കിയ സ്ഥലമാണോ അല്ലെങ്കിൽ?
മണ്ണിട്ട് വെക്കുന്നതല്ല, ഇത് നമ്മൾ വീടെടുക്കുമ്പോ വലിയ പ്രശ്നമായിട്ടാന്ന് ഈ ഒരു പ്രാവശ്യം മതിലിടിഞ്ഞ് വീണ്. വലിയ പ്രശ്നം കാണുന്നില്ല, താഴേക്ക് നോക്കറ. ഇതിപ്പം വീട് ഒരു വീട് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം അനധികൃതമായി എടുക്കുന്ന ഒരു ഇതന്നെയല്ലേ.
അല്ല, അപ്പൊ ഈ ഒരു വില്ലേന്റെ ആൾ അവരുടെ സ്ഥലമാണല്ലോ, ഇത് വേറെ സ്ഥലം?
അത് അവര് സ്ഥലം നമ്മൾ വാങ്ങിയതിന് ശേഷം അവര് വാങ്ങിയതാണ്. ഇപ്പൊ നമ്മളിവിടെ കിണർ കുഴിച്ചതിന്റെ ശേഷം അവര് മണ്ണെടുക്കുന്നു. അതുവരെ ഇതാ ആ പറമ്പാണല്ലേ, അതേ ലെവലിലുള്ള പറമ്പായിരുന്നു ഇത്.
അല്ല, അവര് മണ്ണെടുത്തതോ ഈ ഒരു സ്ഥലം മണ്ണെടുത്തിട്ട് നീക്കെടുത്ത് ഇങ്ങനെ ആക്കിയതാണോ?
ആ, അപ്പൊ ഒരു പ്രാവശ്യം നമ്മൾ വീടെടുക്കുമ്പം മതില് കെട്ടി, അവരും കെട്ടി, അടിയിൽ നിന്ന് കെട്ടി, നമ്മൾ കെട്ടി. ആ കെട്ടി അന്ന് തന്നെ ഇത് തകർന്നു പോയി.
തകർന്നു പോയി.
എന്നിട്ട് രണ്ടാമത് കെട്ടിയതാണ് ഇത്.
ഇപ്പൊ രണ്ടാമത് കെട്ടിയതാണ് ഇതല്ലേ?
ആ.
അപ്പോൾ ഇത് നല്ല നല്ല ഹൈറ്റ് ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല.
അല്ല, അതും ഇതും കിണറുമായിട്ട് ബന്ധമുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ ഇവിടെയൊക്കെ ഉറവ പോലെ കാണുന്നുണ്ടല്ലോ.
ആ, അത് താഴ്ന്ന സ്ഥലമായില്ലേ ഇപ്പൊ. പിന്നെ അത് ബാർപ്പിന്റെ മേലേന്ന് വീഴുന്ന വെള്ളാന്ന് തോന്നുന്നു.
ആഹാ. അപ്പൊ ഇത്രയും മതിലിനടുത്ത് ഇത്രയും ഒരു വീട്, അതെങ്ങനെയാണ് സാധ്യമാവുന്നത്?
അതന്നെ നമ്മൾ അന്നേരെ പണിക്കാറില്ല ഇത് അവരോട് നമ്മളെല്ലാം ഇവരോടെല്ലാം പറയലുണ്ട് ഇതിങ്ങനെ.
അല്ല, ഇതൊരു ഒരു 3 മീറ്റർ ഇത്രയും ഹൈറ്റിലെ മതിലിനിടയ്ക്ക് ഇങ്ങനെ ഒരു വീട്.
ഇനിയിപ്പം എന്തായാലും മേലെ എടുക്കുന്നത് നമ്മൾ സമ്മതിക്കാനേ പറ്റൂല.
അപ്പോ അത് ഈ കിണറിന്റെ ഇതില് വരാം നമുക്ക്. കിണർ ഇപ്പം പഞ്ചായത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ അറിയിച്ചിട്ടുണ്ടോ?
പഞ്ചായത്തിലെ കൗൺസിലർ വന്നിട്ടുണ്ട്. പിന്നെ വില്ലേജ് ഓഫീസിൽ അപേക്ഷ കൊടുത്ത് അവർ വന്ന് നോക്കി. അന്ന് തന്നെ വന്നിനി വില്ലേജ് ഓഫീസർ. ഇന്നലെ പോയിട്ട് അപേക്ഷ കൊടുത്ത്.
അപ്പൊ വിനോദേട്ടൻ ഇവിടെ ഉണ്ടോ?
ഇല്ല.
എവിടെയാ? CRPFിലാണല്ലേ. അപ്പോൾ പ്രേക്ഷകരെ, കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിൽ നമ്മുടെ ചേലോറ, അതായത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ചേലോറ, അതുപോലെ എളയാവൂര് ഒക്കെ. അപ്പോൾ അവിടെയാണ് ഈ ഒരു കിണർ മണ്ണ് ഇടിഞ്ഞ് താഴ്ന്നത്. അപ്പോൾ 20 അടി താഴ്ചയിൽ നമുക്ക് കിണറിൻ്റെ ദൃശ്യങ്ങൾ കാണാം. 20 അടി താഴ്ചയിലെ ഒരു കിണറാണ്. അപ്പോൾ ഇപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇവർക്ക് കുടിവെള്ളത്തിന് എന്താണ് ഒരു സോഴ്സ് ഇപ്പം?
ഇന്നലെ നമ്മള് പിന്നെ എല്ലാവരും ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ കണക്ഷൻ തന്നിട്ടുണ്ട്.
കണക്ഷൻ ആക്കിയിട്ടുണ്ടല്ലേ?
വെള്ളം ഇപ്പം വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മ ടാങ്കിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാന്ന് കിട്ടുമോന്നറിയില്ല.
പ്രേക്ഷകരെ, നമ്മുടെ ഈ കുടുംബത്തിന്റെ കിണറിടിഞ്ഞു പോയെങ്കിലും വാട്ടർ അതോറിറ്റി കൃത്യസമയത്ത് ഇടപെട്ട് ഇതാ ഇപ്പം നമുക്ക് പൈപ്പിൽ ഇപ്പൊ വെള്ളം വന്നിട്ടുണ്ട്, ഇപ്പൊ വന്നതാണ്. അപ്പോ ഇതാണ് ഇന്നലെ തന്നെ ശരിയാക്കിയല്ലേ ഈ ഒരു?
ഇന്നലെ തന്നെ ശരിയാക്കി.
അപ്പൊ അത് അവര് വാട്ടർ അതോറിറ്റി കൃത്യസമയത്ത് തന്നെ നിങ്ങൾക്ക് ഇടപെട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു.
കൃത്യസമയത്ത് തന്നെ
അപ്പോൾ പ്രേക്ഷകരെ, ഇതാണ് പറയാനുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ശക്തമായ മഴയിലൊക്കെ കിണറിന്റെ പരിസരത്തൊക്കെ നിൽക്കാതിരിക്കുക. പരമാവധി വീടിനകത്ത് നിൽക്കുന്നതും സേഫാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനായിട്ടുള്ളൂ. ജലം അമൂല്യമാണ്, അതുകൊണ്ട് പാഴാക്കരുതെന്നാണ്. അപ്പോൾ നമുക്കിത് കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ഈ ഒരു പൈപ്പിലേക്ക് കൂടി ടാങ്കിലേക്ക് കയറുന്നത് അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, എന്നാലും അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം മാത്രമാണ് ഈ ഒരു കുടുംബത്തിനിപ്പം ആശ്രയം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.